Thodupuzha Vibes പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നീതി പെയിൻറ്റ് ഷോപ്പിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഒരു വീട് നമ്മൾ റൂഫ് ഗാർഡൊക്കെ കാര്യങ്ങളെല്ലാം വെച്ച് വാട്ടർ പ്രൂഫിംഗ് ഒക്കെ ചെയ്തതിൻ്റെ ആ വീഡിയോ കണ്ടിട്ട് ഒരു ലീഡ് നമ്മുടെ ആ വീഡിയോയിൽ ഒരു കമൻറ്റ് ചെയ്തേക്കുന്ന ഒരാളുടെ വർക്കാണ് നമ്മൾ ചെയ്തത്. ആ വീടാണിത്. അപ്പോൾ അവർ നമുക്ക് കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു, വീടൊന്ന് ഫുൾ പെയിൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ നമ്മളത് ആ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ദേ നമ്മൾ വീട് വന്ന് ഇൻസ്പെക്റ്റ് ചെയ്ത് അതിൻ്റെ അകത്തെ കാര്യങ്ങളെല്ലാം നോക്കി. അത്യാവശ്യം കുറച്ച് നാൾ ആയി ഈ വീടൊന്ന് മെയിൻ്റനൻസ് ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് ക്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നീറ്റായിട്ട് ചെയ്ത് നമ്മൾ ഫുള്ള് ഈ വീട് നല്ല അടിപൊളി കുട്ടപ്പനാക്കി തിരിച്ച് നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വർക്കാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മളത് ഇതിൻ്റെ മേളിൽ നന്നായിട്ട് ക്ലീനിങ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് ക്രാക്കുള്ളിടത്തെല്ലാം ക്രാക്ക് ഫില്ലർ യൂസ് ചെയ്ത് ക്രാക്കെല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾ മേളിൽ റൂഫ് ഗാർഡ് അടിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് നല്ല രീതിയിൽ നമ്മൾ ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ ഈ ചോർച്ച കാര്യങ്ങൾ, വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ മാറും. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഈ കേരളത്തിലെ ക്ലൈമറ്റിക് കണ്ടീഷൻ വെച്ചിട്ട് വെള്ളത്തിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം മാറ്റി നല്ല അടിപൊളി ആയിട്ടുള്ള രീതിയിൽ നല്ല ക്വാളിറ്റി, അത് നല്ല വർഷം ഒരുപാട് വർഷം വാറണ്ടിയുള്ള പ്രോഡക്റ്റ് ഇട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് വെച്ചിട്ട് നമുക്ക് ഈ വീട് ഫുള്ളൊന്ന് ഇതിൻ്റെ മേളിലെ ടോപ്പൊക്കെ ഒന്ന് റൂഫ് ഗാർഡൊക്കെ ചെയ്ത് അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് അത്യാവശ്യം നല്ല പായലൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല നീറ്റാക്കി ഈ വീടിൻ്റെ ഫുൾ വർക്ക് ചെയ്യുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ ഫ്രണ്ട് ഫ്രണ്ട് ഡോറിൻ്റെ കട്ടിളയ്ക്കൊക്കെ നല്ല രീതിയിലുള്ളൊരു ഗ്യാപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ചെതലൊക്കെ കയറിയിട്ടുണ്ട്. അതെല്ലാം നമ്മൾ പൂർണ്ണമായിട്ടും ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുള്ള പ്രൊഡക്റ്റ് ഉണ്ട്, അത് വെച്ചിട്ട് നമ്മൾ നീറ്റായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ബാത്റൂമിൻ്റെ ആ ഒരു സൈഡിലായിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. ഇപ്പോൾ ഉള്ളിൽ ടൈലാണെങ്കിലും പുറമേ നമുക്കതിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഇവിടെയൊക്കെ ആയിട്ടും വെള്ളത്തിൻ്റെയും ചെറിയ ചെറിയ ക്രാക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം നമ്മൾ പൂർണ്ണമായിട്ട് അതിൻ്റെ രീതിയിൽ അതെല്ലാം നീറ്റായിട്ട് റെഡിയാക്കി നമ്മുടെ ബെർജറിൻ്റെ ടോപ്പ് ക്വാളിറ്റി പ്രോഡക്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പിന്നെ അതിൻ്റെ വെള്ളത്തിൻ്റെ കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നും പിന്നീട് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളതെല്ലാം ചിരണ്ടി കളഞ്ഞ് നല്ല നീറ്റായിട്ട് പുട്ടിയിട്ട് അതിൻ്റെ രീതിയിൽ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ ഇനി ഉണ്ടാകാത്ത രീതിയിലാണ്. അപ്പോൾ ഇത് എല്ലായിടവും നമ്മൾ നീറ്റായിട്ടിപ്പം ക്ലീൻ ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് സെറ്റാക്കി നിർത്തിയേക്കുവാണ്. ഇനിയാണ് നമ്മളതിൻ്റെ പ്രോഡക്റ്റ് കാര്യങ്ങളെല്ലാം വെച്ച് ഇതെല്ലാം നീറ്റായിട്ട് ഫിനിഷ് ചെയ്യാൻ പോകുന്നത്.
വീടിൻ്റെ ഉള്ളിലാണേലും വെള്ളത്തിൻ്റെ ആ ഒരു പ്രശ്നം കാരണം എന്ത് ചെയ്യും, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ അതെല്ലാം നീറ്റായിട്ട് റെഡിയാക്കാൻ പോവുകയാണ്. ഇന്നത്തെ കാലത്ത് എ സി ഇല്ലാത്ത വീടുകൾ വളരെ കുറവാണ്. അപ്പോൾ എ സി വെച്ച് കഴിയുമ്പോൾ ആ വെള്ളത്തിൻ്റെ ഒരു ഈർപ്പവും സംഭവങ്ങളൊക്കെ കൂടുതലായിട്ട് ഭിത്തിയിലേക്ക് ആ ഒരു ഇത് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മളെ വീടിൻ്റെ പെയിൻറ്റിനും കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. നമ്മുടെ കുറച്ച് മിനുക്ക് പണികളൊക്കെ കഴിഞ്ഞത് നമ്മളിപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫുള്ളൊന്ന് ഒരു റൗണ്ട് പെയിൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്ത് ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രോസസ്സ് കാര്യങ്ങളും പെയിൻറ്റ് ചെയ്ത് വരുന്നത് ഇപ്പോൾ ജനലൊക്കെ ആണെങ്കിലും വിൻഡോസിൻ്റെ ഇതിൻ്റെ എല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ആണെങ്കിലും നമ്മൾ ആ ഒരു പാച്ച് വർക്കും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അതിന് മുകളിൽ പെയിൻറ്റ് ഓരോ കോട്ടായിട്ട് അപ്ലൈ ചെയ്ത് വരുവാണ്. അപ്പം കാലാവസ്ഥയും വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് നമുക്ക് നല്ലൊരു ഇത്ര മണിക്കൂർ ഒരു കോട്ടടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇത്ര മണിക്കൂർ ആ ഒരു ക്യൂറിങ് ടൈം കിട്ടണം. എങ്കിലാണ് ആ ആ ഒരു പെയിൻറ്റ് അതിലേക്ക് നല്ല രീതിയിൽ അത് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ആണെങ്കിലും ബോർഡർ കാര്യങ്ങളെല്ലാം നല്ല ഒരു ഡാർക്ക് കളർ, അതാകുമ്പോൾ കുറച്ച് നാളും കൂടെ ലാസ്റ്റ് ചെയ്യും. അതുപോലെ നമ്മുടെ റൂഫ് ഗാർഡ് ഇപ്പം ഒരു കോട്ട് ഇപ്പം അടിച്ചിട്ടിട്ടുണ്ട്. മേളിലൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ ഇന്നിപ്പോൾ നല്ല വെയിലും ഉണ്ട്. അപ്പോൾ ഒരു നാലഞ്ച് മണിക്കൂർ വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഈ ഒരു റൂഫ് ഗാർഡ് അത്യാവശ്യം നല്ല രീതിയിൽ സെറ്റാവും. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇതിന് മേളിൽ കൂടെ കയറി നടക്കുന്നതിനൊന്നും കുഴപ്പമില്ല. അത് വീടിൻ്റെ ജനലാണെങ്കിലും ജനൽ കമ്പിയൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗമാട്ടോ നിങ്ങൾ ഈ കാണുന്നത്.
മതിലാണെങ്കിലും നമ്മൾ ഇപ്പോൾ ക്ലീൻ ചെയ്ത് ഒരു കോട്ട് അടിച്ച് നിർത്തിയേക്കുവാണ്. ഇതൊന്ന് ആ ഒരു ഉണക്ക് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ അടുത്ത കോട്ടിലേക്കും പോകും. അപ്പം അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് ഇപ്പോൾ ഫിനിഷ് ചെയ്തിട്ടേക്കുവാണ്. പുറവശത്തൊക്കെ ആണെങ്കിലും ഗ്രില്ല് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതെല്ലാം നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്യണം. പിന്നീട് തുരുമ്പെടുക്കാത്ത രീതിയിലൊക്കെ ചെറിയ വിൻഡോസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ ആണെങ്കിൽ ഗ്രേ കളർ നമ്മൾ അടിച്ച് നിർത്തിയേക്കുവാണ്. അതുപോലെ തന്നെ വെളിയിലെ മതിലും നമ്മൾ ഓരോ കോട്ട് വീതം അടിച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പഴയ വീടുകൾ മെയിൻ്റെനൻസ് ചെയ്യുമ്പോൾ പെയിൻ്റ് അടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ക്ലീനിങ് ആണ്. അതായത് പായലും അങ്ങനെയുള്ള ക്രാക്കേഴ്സും ക്രാക്കുകളും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മളൊരു വീട് പഴയ വീട് പെയിൻ്റ് അടിച്ച് കഴിയുമ്പം അതിൻ്റെ ഒരു ഫിനിഷിങ്ങും ലുക്ക് കാര്യങ്ങളെല്ലാം ഒരു പുതിയ വീടടിക്കുന്ന രീതിയിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ അതായത് നമ്മുടെ റൂഫ് ഗാർഡ് നല്ല രീതിയിൽ അടിച്ച് സെറ്റായിട്ടുണ്ട് ഇപ്പം. നല്ല അടിപൊളിയായിട്ടാണ് കിടക്കുന്നത്. ഇപ്പം നമുക്ക് ആ മേളിൽ കയറുമ്പോൾ തന്നെ അറിയാം ആ ഒരു ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ, ആ ഒരു വാട്ടർ റിപ്പല്ലൻ്റ് ആയിട്ടുള്ള ഒരു നല്ല പ്രൊഡക്റ്റാണ് നമ്മുടെ റൂഫ് ഗാർഡ്. ഇത് അതിൻ്റെ ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. നമ്മുടെ ബർജർ കമ്പനി പറയുന്നത് ഇത് ആദ്യം ടോപ്പ് ടു ബോട്ടം രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നത്തെ റൈറ്റ് ടു ലെഫ്റ്റ് ആ ഒരു കോമ്പിനേഷനിലാണ് ഇതിൻ്റെ ഈ കോട്ടിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. അതിൻ്റെ ആ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കമ്പനി തന്നെ അവകാശപ്പെടുന്നത്. ഇപ്പോൾ ദേ വീട് കാണാൻ അതിൻ്റെ ആ റൂഫ് ടെറസ് കാണാൻ വേണ്ടിയിട്ട് നല്ല പക്ക അടിപൊളിയായിട്ട് ഫിനിഷ് ആയിട്ടുണ്ട് ഇപ്പം. നല്ല നല്ല രീതിയിൽ നമ്മളതിൻ്റെ ആ ഒരു പായലും കാര്യങ്ങളെല്ലാം പോയി റൂഫ് ഗാർഡ് അടിച്ചപ്പോൾ തന്നെ നല്ല ഒരു ഫിനിഷിങ് കിട്ടിയിട്ടുണ്ട് ഇപ്പം തന്നെ. വീഡിയോയുടെ തുടക്കം നിങ്ങൾ ഈ സൈഡെല്ലാം കണ്ടതാണ്. അത്യാവശ്യം വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ അതുപോലെ ക്രാക്ക് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഫിനിഷ് ചെയ്യുന്നതായി നമ്മൾ നല്ല രീതിയിൽ പെയിൻ്റൊക്കെ ചെയ്തു. പിന്നെ ആ എ സി ഇരുന്ന ഭാഗത്തൊക്കെ ആ വീഡിയോയുടെ തുടക്കം കണ്ടിരുന്നവർക്ക് മനസ്സിലാവും, നല്ല രീതിയിൽ മുഷിഞ്ഞ് ആ വെള്ളത്തിൻ്റെ പായലും കാര്യങ്ങളെല്ലാം പിടിച്ചിരുന്നതാണ്. അതെല്ലാം നല്ല അടിപൊളി നല്ല രീതിയിൽ ഫിനിഷ് ആയിട്ടുണ്ട് ഇപ്പോൾ. നമ്മുടെ ഡോറ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ഇപ്പോൾ പോളിഷ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ ഒരു വീടിൻ്റെ ഫുൾ പെയിൻറ്റ് വർക്ക് ചെയ്യുന്നതിനായിട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ വന്ന് സൈറ്റ് സൂപ്പർവൈസ് ചെയ്ത് എത്ര രൂപയിൽ ഇത് തീർത്ത് തരും എന്നുള്ള കൊട്ടേഷൻ തന്ന് നമ്മൾ വർക്ക് ഏറ്റെടുത്ത് നല്ല ഗ്യാരണ്ടിയോട് കൂടി ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു പെയിൻറ്റ് വർക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.